Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ന്യൂസ് ടൈം സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. സംഗീത സാഗരത്തിൽ ചിത്രാമ്മയുടെ ശ്രാവണം. വാനമ്പാടിക്ക് പിറന്നാൾ സമ്മാനമായി ചിത്രദീപ്ത ശ്രാവണം. സംഗീത ലോകത്തെ വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് പിറന്നാൾ സമ്മാനമായി ഒരു കൊച്ചുമിടുക്കന്റെ പാട്ടൊഴുകി. തേഞ്ഞിപ്പലം കോഹിന്നൂറിലെ സെന്റ് പോൾസ് EMHSSലെ അഞ്ചാം തരം വിദ്യാർത്ഥിയായ ശ്രാവൺ സുരേഷ് ബാബു ചിത്രാമ്മയുടെ ജന്മദിനത്തിൽ സമർപ്പിച്ച ചിത്രദീപ്ത ശ്രാവണം എന്ന സംഗീത ആൽബം ഇപ്പോൾ സംഗീത പ്രേമികൾക്കിടയിൽ തരംഗമാവുകയാണ്. ഈ കൊച്ചു കലാകാരന്റെ പേരിന് പിന്നിലും എഴുത്തിനും പാട്ടിനും തുടക്കം കുറിച്ചതിലും പ്രിയപ്പെട്ട ചിത്രാമ്മയുടെ സാന്നിധ്യമുണ്ട് എന്ന് ഈ ആൽബത്തിന് ഇരട്ടി മധുരം നൽകുന്നു. ചിത്തിര ക്രിയേഷൻസിന്റെ ബാനറിൽ ഖത്തർ സമന്വയും റേഡിയോ സുനയും സഹകരിച്ച് ചിത്രാമ്മയ്ക്കൊരു പിറന്നാൾ സമ്മാനം എന്ന പേരിൽ ഈ മനോഹര ഗാനം പുറത്തിറക്കിയത്. ജൂലൈ 27-ന് ചിത്രാമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് റേഡിയോ സുനോയുടെ യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്ത ഈ വീഡിയോ കെ എസ് ചിത്ര തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത് ശ്രാവണിന് ലഭിച്ച വലിയ അനുഗ്രഹവും അംഗീകാരവും ആയി. പ്രശസ്ത മലയാള ഗാനരചയിതാവായ ബി കെ ഹരിനാരായണൻ രചിച്ച ഈ ഗാനത്തിന് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ കെ കെ നിഷാദ് ഈണം നൽകി. രാജീവ് റാം ബീറ്റ്സ് ചെമ്മാട് ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചപ്പോൾ അജിത് കെ ദാസ് ഛായാഗ്രഹണം നിർവഹിക്കുകയും ആദിത്യൻ, സഞ്ജയ് എന്നിവർ എഡിറ്റിംഗ് നടത്തുകയും ചെയ്തു. കെ എസ് ചിത്രയാൽ ശ്രാവൺ എന്ന് നാമകരണം ചെയ്യപ്പെടുകയും എഴുത്തിനും ഗാനാലാപനത്തിനും ആരംഭം കുറിക്കപ്പെടുകയും ചെയ്ത ശ്രാവൺ സുരേഷ് ബാബു തുടർച്ചയായി നാലാം വർഷമാണ് ചിത്രാമ്മയ്ക്ക് പാട്ടുകൾ പിറന്നാൾ സമ്മാനമായി സമർപ്പിക്കുന്നത്.
ഗുരു ശ്രീ സതീശൻ മാസ്റ്റർ രാമനാട്ടുകരയുടെ കീഴിൽ കഴിഞ്ഞ 3 വർഷമായി സംഗീതം അഭ്യസിക്കുന്ന ശ്രാവൺ പഠനത്തിൽ മാത്രമല്ല, കായിക രംഗത്തും ചിത്രരചനയിലും കരകൗശല നിർമ്മാണത്തിനുമെല്ലാം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കാൽപന്തു കളിയുടെ കടുത്ത ആരാധകനായ ഈ കൊച്ചുമിടുക്കൻ 6-ാം വയസ്സിൽ ഒറ്റയ്ക്ക് ഖത്തറിലെ ഫിഫ ലോകകപ്പ് കാണാൻ പോയതും വാർത്തയായിരുന്നു. അടുത്തിടെ തിരുവനന്തപുരം KSRTC നഗരക്കാഴ്ചകൾ ഓപ്പൺ ബസ്സിൽ ശ്രാവൺ പാടിയ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്.
ഇപ്പൊ അടുത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമേന്റെ പാട്ടാണ് ഞാൻ ഇപ്പൊ പാടാൻ പോണത്. സിനിമേന്റെ പേര് ARM. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാ അതിലത്തൊരു പാട്ടാണ് ഞാൻ ഇപ്പൊ പാടാൻ പോണത്. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാൾ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മുഴും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉറങ്ങ് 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 ഉറങ്ങ്, നീ നടന്നു പോകുമാ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനീ? ആ ആ ആ ആ ആ ആ ആ.
ഈ കൊച്ചുമിടുക്കന്റെ പാട്ടുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത സംഗീത ലോകത്തേക്ക് വലിയൊരു ഭാവി വഴിയൊരുക്കുമെന്ന പ്രതീക്ഷ നൽകുന്നു. സെന്താമരെ സുരേഷ് ബാബു ദമ്പതികളുടെ മകനായ ശ്രാവൺ തന്റെ കലാപരമായ കഴിവുകളിലൂടെ സംഗീതത്തോടുള്ള അർപ്പണബോധത്തിലൂടെയും എല്ലാവരെയും പ്രശംസ പിടിച്ചുപറ്റുകയാണ്. ചിത്രാമ്മയുടെ പേരിൽ തിളങ്ങിയ ഈ ചിത്രദീപ്ത ശ്രാവണം സംഗീത ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് മലപ്പുറം ജില്ലയിലെ ഈ കൊച്ചുമിടുക്കനും കുടുംബവും. ഈ കൊച്ചുമിടുക്കന് ഷീസൂസ് കിഡ്സ് വേൾഡിന്റെ ആശംസകൾ.